സുഹൃത്തുക്കളെ, ഇനിയൊരു Bluetooth mouse പരിചയപ്പെടാം. ഇത് ബ്ലൂടൂത്ത് വെച്ചും പ്രവർത്തിക്കും, അതുപോലെ ഈ ഡോങ്കിൾ വെച്ചും പ്രവർത്തിക്കും. ബ്ലൂടൂത്ത് വെച്ച് പ്രവർത്തിക്കുന്നതിന്റെ നേട്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിൽ ഇത് ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ സ്മാർട്ട് ടിവിയിലും ഉപയോഗിക്കാം. നമുക്ക് ബ്ലൂടൂത്ത് ഫെസിലിറ്റീസ് ഉള്ള ഏത് ഡിവൈസിലും നമുക്ക് ഈ മൗസ് ഉപയോഗിക്കാൻ കഴിയും. ലോജിടെക്കിന്റെ ഒരു മൗസാണ്. സിഗ്നേച്ചർ M650 എന്ന മോഡലാണിത്. ഇത് സൈലൻറ്റ് ക്ലിക്ക് എന്നാണ് ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. Silent touch. Amazon prime ഡേയിലാണ് ഇത് വാങ്ങിയത്. Country of origin Vietnam, May 25-ൽ. അതിന്റെ MRP 3295. പക്ഷേ ഇതെനിക്ക് കിട്ടിയത് 2395 രൂപയ്ക്കാണ് ഇത് ഓഫറിൽ കിട്ടിയത്. നമുക്കൊന്ന് പൊളിച്ചു നോക്കാം. നല്ല ക്വാളിറ്റി പാക്കിംഗ് ആണ്. ഹായ്, ചെറിയ മൗസാണ്. ഇതിൽ രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് M650L ഉണ്ട്, M650 ഉണ്ട്. 650 ആണിത്. ഇത് എന്റെ കയ്യിൽ കൊള്ളുന്ന തരത്തിൽ, ഇതിനെക്കാട്ട് അല്പം കൂടി വലുതാണ് എൽ എന്ന് പറയും. L means large. ഇതെല്ലാം സൈലൻറ്റ് ടച്ചാണ്. ഇതിലിപ്പോൾ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ഇതിനകത്ത് സൗണ്ടൊന്നും കേൾക്കുന്നില്ല. നല്ല സ്ക്രോള്, രണ്ട് ബട്ടൺ തന്നിട്ടുണ്ട്. ബാക്കും ഫ്രണ്ടും പോകാനായിരിക്കണം. ഇതിനകത്ത് ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. നല്ല ഗ്രിപ്പുണ്ട്. ഇതിനകത്ത് ഓണുണ്ട്. ഇതിനകത്താണ് ഇതിന്റെ ഡോങ്കിൾ ഇരിക്കുന്നത്. നമുക്ക് നോക്കാം. അതിനകത്തൊരു ഡ്യൂറാസെല്ലിന്റെ ഒരു ബാറ്ററി തന്നിട്ടുണ്ട്. പിന്നെ ഈ ഡോങ്കിൾ, ഇതാണ് ഇതിന്റെ ഡോങ്കിൾ. ഇത് നമ്മൾ നമ്മുടെ ലാപ്ടോപ്പിന്റെയോ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പിന്റെയോ USB type എയിൽ വെച്ച് നമുക്ക് ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ഉള്ളതിൽ ബ്ലൂടൂത്ത് വെച്ചും ഉപയോഗിക്കാം. ഈ രണ്ട് തരത്തിലും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൗസാണ്. പക്ഷേ ഇതെടുക്കുമ്പോൾ നമുക്കിത് പ്രവർത്തിപ്പിക്കാൻ പറ്റും. ഇത് പ്രവർത്തിച്ചു തുടങ്ങി. ഉണ്ടോ? ഇനി നമുക്ക് മൊബൈലിൽ വേണമെങ്കിൽ മൊബൈലിൽ കണക്ട് ചെയ്യാം, ടിവിയിൽ വേണമെങ്കിൽ ടിവിയിൽ കണക്ട് ചെയ്യാം, കമ്പ്യൂട്ടറിൽ വേണമെങ്കിൽ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യാം, എവിടെ വേണമെങ്കിലും കണക്ട് ചെയ്യാം. ഓക്കെ, ഇത് നല്ല സൈലന്റായിട്ട് പ്രവർത്തിക്കുന്ന തരത്തിലുള്ളൊരു മൗസാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇത് നല്ലൊരു ചോയ്സാണ്. ഇതിനേക്കാളും വില കുറഞ്ഞ മൗസും ഇതിനകത്ത് അവൈലബിൾ ആണ്. ബ്ലൂടൂത്തിൽ പ്രവർത്തിക്കുന്ന വില കുറഞ്ഞ മൗസും ആമസോണിൽ ലഭ്യമാണ്. ലോജിടെക് ഈ കമ്പനിയുടെ തന്നെ വാങ്ങണം. ഇതിപ്പോൾ കുഴപ്പമില്ലാത്ത നല്ലൊരു കമ്പനിയാണ്. ഓക്കെ.